സഹോദരങ്ങൾ, വളരെ വ്യക്തമാണത്. കാരണം എന്തറിയോ? അള്ളാന്റെ നിയമം വന്നു. ലോകത്തിന്റെ ഹബീബ് സയ്യിദുന ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമുക്ക് വിശദീകരിച്ചു തന്നു. എന്നിട്ടും അവർക്ക് റബ്ബിന്റെ ദീൻ എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ, റസൂലുള്ളാഹിയുടെ ഹദീസ് എന്ന് പറഞ്ഞാൽ കളിയും വിനോദവുമാണ്. ദുനിയാവിലാണ് അവർക്ക് താല്പര്യം. ഞാൻ ആലോചിച്ച് നോക്കണ്ട പലപ്പോഴും, എന്തുകൊണ്ട് ആയത്തിനും ഹദീസിനും എതിരായ ആളുകൾ ജീവിക്കുന്നു? അവർക്ക് അള്ളാന്റെ മതം എന്ന് പറഞ്ഞാൽ, ദീൻ എന്ന് പറഞ്ഞാൽ കളിയും വിനോദം, ഒരു തമാശ, ഒരു തമാശ. അവർക്ക് താല്പര്യം എന്താ? ഈ ദുനിയാവിലാണ്. എന്റെ വകയിലിട്ടതും അള്ളാന്റെ വകയിൽ. നോക്കണേ നിങ്ങള്, ആറാം അധ്യായം സൂറത്ത് അൻആമിന്റെ എഴുപതാമത്തെ വാചകമാ. വദരില്ലദീന ഇത്തഖദൂ ദീനഹും ലഇബൻ വലഹുവ വഗറത്തുഹുമുൽ ഹയാത്തുദ് ദുനിയാ. തങ്ങളുടെ മതത്തെ കളിയും വിനോദവുമാക്കി തീർക്കുകയും ഐഹികമായ ജീവിതം കണ്ട് വഞ്ചിതരാവുകയും ചെയ്തിട്ടുള്ളവർ നബിയെ താങ്കൾ വിട്ടേക്കണേ. ദീനെന്ന് പറയുന്നത് അവർക്കൊരു കളിതമാശയാണ്. ദുനിയാവാകട്ടെ അവർക്ക് പ്രധാനമായതാണ്. ഈ ദുനിയാവിന്റെ ജീവിതത്തെയാണ് അവർ ഇഷ്ടപ്പെട്ടു പോണത്. ഏതേത് കാര്യത്തിലും ദുനിയാവാണ് അവർക്ക് പ്രധാനം, ആഖിറം പ്രധാനമല്ല. ഏതേത് കാര്യത്തിലും ദുനിയാവിലെ നിയമങ്ങളാണ് അവർക്ക് താല്പര്യം, പടച്ചവന്റെ നിയമങ്ങൾ താല്പര്യമില്ല. ഏതേത് കാര്യത്തിലും ദുനിയാവിന്റെ ദുനിയാവിന്റെ വിഭവങ്ങളോടാണ് അവർക്ക് ഇഷ്ടപ്പെടുന്നത്. അള്ളാഹു ഒരുക്കി വെച്ച വിഭവങ്ങൾ, സ്വർഗരാജ്യത്തിലെ വിഭവങ്ങളോട് അവർക്ക് താല്പര്യമില്ല. അള്ളാഹു പറഞ്ഞു പോകുക എഴുപതാമത്തെ വാചകത്തിൽ വീണ്ടും, വദക്കിർ ബിഹി അൻ തുബ്സല നഫ്സും ബിമാ കസബത്. ഏതൊരാത്മാവും ഏതൊരാത്മാവും സ്വയം ചെയ്തു വെച്ചതിന്റെ ഫലമായി നരകത്തിലേക്ക് തള്ളപ്പെടുമെന്നതിനാൽ വദക്കിർ ബിഹി അൻ തുബ്സല നഫ്സും ബിമാ കസബത്. ഈ ഖുർആൻ മുഖേന താങ്കൾ ഉത്ബോധനം നടത്തുക. വല്ലാത്തൊരു വാക്ക് അല്ലാഹ് പറഞ്ഞു വെക്കുക. ഏതൊരാത്മാവും സ്വയം പ്രവർത്തിച്ചു വെച്ചതിന്റെ ഫലമായി നാശത്തിലേക്ക് തള്ളപ്പെടുന്ന. എന്താ ഈ വാക്ക് നിങ്ങള് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. നമ്മൾ ചെയ്യുന്ന ഏത് തിന്മയും നമുക്കെതിരാ. ഏത് തിന്മയും, ഏത് പാപവും, ഒരു വിഭജനോട് വേണ്ട. നമ്മൾ എത്ര ചെറിയ പാപം ചെയ്താലും എത്ര വലിയ തിന്മ ചെയ്താലും നമുക്കെതിരാണ്. അതുകൊണ്ടാണെന്ത് വദക്കിർ ബിഹി അൻ തുബ്സല നഫ്സും ബിമാ കസബത്. ഞാൻ ചെയ്തതിന്റെ അനന്തരഫലം നാശമാണ്. നമ്മൾ ഓരോരുത്തരും ചെയ്തു വെച്ചതിന്റെ അനന്തരഫലം തിന്മയാണോ നാശമാണ്. ഏതാ നാശം?
അന്നാർ, നരകം തന്നെ. അങ്ങനെ നരകത്തേക്ക് പോകും തിന്മ ചെയ്താൽ. അതുകൊണ്ട് എന്റെ അടിയാറുകളെ നബിയെ, ഈ അടിയാറുകളെ നബിയെ താങ്കൾ ഈ ഖുർആൻ കൊണ്ട് ഉപദേശിക്കണം നബിയെ എന്ന് ആറാം അധ്യായം സൂറത്ത് അൻആമിന്റെ എഴുപതാമത്തെ വാചകത്തിൽ റബ്ബുൽ റബ്ബുൽ ആലമീനായ റബ്ബുൽ ആലമീനായ ഉടയതമ്പുരാൻ റഹ്മത്തുൽ ആലമീനായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉപദേശിക്കുന്നു. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ.